Thejas ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപ നീക്കവുമായി ഹിന്ദുത്വർ. മഹാരാഷ്ട്രയിലെ മുംബൈ, തെലങ്കാന, കർണാടക, ഡൽഹി, ബീഹാർ, ഉത്തർപ്രദേശിലെ ഹസ്രത്ഗഞ്ച് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചത്. ചിലയിടങ്ങളിൽ മുസ്ലിങ്ങളെ വാഹനം തടഞ്ഞ് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ട് മർദ്ദിക്കുകയും ചെയ്തു. ബീഹാറിൽ ഖബർസ്ഥാന് തീയിടുകയും പള്ളി കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ മുംബൈക്ക് സമീപം മീര റോഡിൽ സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്.
जय श्री राम बोल, जय श्री राम, जय श्री राम बोल, जय श्री राम बोल।
സംഘപരിവാരത്തിന്റെയും ഹിന്ദുത്വ സംഘടനകളുടെയും എക്കാലത്തെയും ആയുധമായിരുന്ന രാമക്ഷേത്രം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പല രാഷ്ട്രീയ നേതാക്കളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വിവിധ സ്ഥലങ്ങളിലുണ്ടായ കലാപ നീക്കങ്ങൾ. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ മുന്നോടിയായി VHPയും മറ്റും പല സ്ഥലങ്ങളിലും പ്രാദേശികമായി രാംലല്ല റാലികൾ നടത്തിയിരുന്നു. ഇതിന്റെ മറവിൽ പ്രകോപനമുണ്ടാക്കാനും പള്ളികൾക്ക് മുന്നിൽ സംഘർഷാവസ്ഥയുണ്ടാക്കാനുമാണ് ശ്രമിച്ചത്. മുംബൈയിലെ മീര റോഡിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. കാവി പതാകയും മറ്റുമേന്തിയ ഹിന്ദുത്വർ പ്രകോപനമുണ്ടാക്കി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ റാലി നടത്തുകയായിരുന്നു. ഇതോടെ ഒരു കൂട്ടം യുവാക്കൾ തടയുകയും തുടർന്ന് വാഹനങ്ങളും മറ്റും തകർക്കപ്പെടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പോലീസ് സ്ഥലത്തെത്തിയതിനാലാണ് വൻ സംഘർഷം ഒഴിവായത്. തോക്കും കത്തിയും വടിയും ഉൾപ്പെടെയുള്ളവയുമായാണ് സംഘം എത്തിയിരുന്നത്. നയാനഗർ പോലീസ് പൊടുന്നനെ സ്ഥലത്തെത്തിയാണ് സംഘർഷം ഒഴിവാക്കിയത്. മുസ്ലിം കടകളും മറ്റും നശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ കേസെടുക്കുകയും ഒരു ഡസനിലേറെ പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കേസ് അന്വേഷണം തുടരുകയാണെന്നും ടൗണിൽ ശക്തമായ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചതായും മീര ഭയാന്ദർ വസായ് വിരാർ പോലീസ് കമ്മീഷണറേറ്റിലെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ജയന്ത് ബജ്ബലെ പറഞ്ഞു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉൾപ്പെടെയുള്ളവരെ വിന്യസിക്കുകയും പ്രദേശത്ത് ഫ്ളാഗ് മാർച്ച് നടത്തുകയും ചെയ്തു. തെലങ്കാനയിൽ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചെത്തിയ ഹിന്ദുത്വർ സംഗറെഡ്ഡിയിൽ അബ്ദുൽ ഖാദിർ എന്നയാളുടെ പഴക്കടക്ക് തീയിട്ടു. ബീഹാറിലെ ദർഭംഗ ജില്ലയിലെ കിർദയിൽ രാം മന്ദിർ ശോഭായാത്രയിൽ പങ്കെടുത്ത സംഘം മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിന് തീയിട്ടു. തൊട്ടടുത്തുള്ള പള്ളിക്ക് തീയിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പ്രദേശവാസികൾ ആരോപിച്ചു. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിലെ ഹസ്രത്ഗഞ്ചിലെ നർഹി തിരഹിൽ മുസ്ലിങ്ങൾക്കെതിരായ അശ്ലീല ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് റാലി നടത്തിയത്. കർണാടകയിലെ ബെലഗാവി നഗരത്തിലും തിങ്കളാഴ്ച കല്ലേറുണ്ടായി. ജയ് ശ്രീറാം വിളിച്ചെത്തിയ സംഘം പൊടുന്നനെ കല്ലെറിയുകയായിരുന്നു. എന്നാൽ പ്രദേശവാസികൾ ചെറുത്തതോടെ പോലീസ് ലാത്തിചാർജ് നടത്തി. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും കർണാടക സ്റ്റേറ്റ് റിസർവ് പോലീസിന്റെ 2 പ്ലാറ്റൂണുകളെ വിന്യസിച്ചതായും പോലീസ് അറിയിച്ചു. ഡൽഹിയിലെ ജയ്ത്പൂരിൽ പ്രകോപന മുദ്രാവാക്യം വിളിച്ചെത്തിയ ഹിന്ദുത്വർ മുസ്ലിം മേഖലയിൽ ആക്രമണം നടത്തി. പ്രദേശവാസികളുമായി വാക്കുതർക്കത്തിനും കാരണമായി. പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. അതിനിടെ സംഘർഷമുണ്ടാക്കാനുള്ള ഹിന്ദുത്വ നീക്കം ചെറുത്ത മുംബൈ മീര റോഡിൽ ഇന്ന് ബുൾഡോസർ രാജ് നടപ്പാക്കി. നയാനഗറിൽ അനധികൃത നിർമ്മാണങ്ങളെന്ന് പറഞ്ഞ് കെട്ടിടങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ബുൾഡോസർ രാജ് നടപ്പാക്കിയത്. National desk, Thejas news.